Hi all, welcome back to my channel. 2-3 ദിവസമായി വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങേണ്ടി വന്നു. എന്തായാലും ആ കേസിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം. ഇപ്പം എന്തായാലും ഒരു സ്റ്റേഷൻ പരിധിയിലുള്ള കേസായതുകൊണ്ട് തന്നെ പറയുന്നില്ല. ഇപ്പം ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നെത്തിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണല്ലേ. ഈ ഒരു സാഹചര്യത്തിൽ പലതരത്തിലുള്ള ലഹരിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിന് മുന്നേ തന്നെ ചർച്ച ചെയ്ത് കഴിഞ്ഞ കാര്യമാണല്ലേ. പക്ഷെ ഇപ്പോൾ അതല്ല, പലതരത്തിലുള്ള തട്ടിപ്പുകാർ നമ്മുടെ മക്കളെ എയിം ചെയ്തിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള തട്ടിപ്പുകാരുടെ കെണിയിൽ അകപ്പെട്ടിട്ട് ഇപ്പൊ കുറച്ച് കുട്ടികൾ ജയിലിൽ കിടപ്പുണ്ട്. അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വേറെ മാർഗമൊന്നുമില്ല. പോലീസിന്റെ രീതിയിൽ അന്വേഷണങ്ങളൊക്കെ നടക്കുമ്പോൾ ജനങ്ങൾ അവരുടെ വീട്ടുകാരും ഒക്കെ ചേർന്നുകൊണ്ട് തന്നെ ഇവരെ കുടുക്കിയ ആൾക്കാരുണ്ടാവുമല്ലോ, ആൾക്കാരെ പിടിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം കഠിന പ്രയത്നം തന്നെ ചെയ്തിട്ടുണ്ട്. എറണാകുളം ജില്ലയിലൊക്കെ പോയിട്ട് ഇവരെ തേടിയിട്ട് തന്നെ 2-3 ദിവസങ്ങളൊക്കെ ഭക്ഷണം പോലും കഴിക്കാതെ അവരെ അലഞ്ഞിട്ടുണ്ട്. കാരണം അത്രയധികം ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ജനങ്ങൾ സഹകരിച്ചിട്ടുള്ളത്. കാരണം അവരുടെ നാട്ടിലുള്ള മക്കൾക്കാണ് ഇതുപോലുള്ള അബദ്ധം പറ്റിയത്. അവരെ ചതിയിൽ അകപ്പെടുത്തി എന്നുള്ള ആ ഒരു തിരിച്ചറിവിന്റെ ഫലമായിട്ട് തന്നെ ഇവർ അന്വേഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ടുള്ളത്. ആ അന്വേഷണത്തിനൊടുവിൽ ഇപ്പോൾ ഈ മക്കളെ ചതിച്ചതില്ല ഒരുത്തനെ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് കുട്ടികളെ ഇവരുടെ കെണിയിലേക്ക് അകപ്പെടുത്തുന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അതിന് മുന്നേ തന്നെ ഈ പിടിച്ചവന്റെ വീഡിയോ ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ഇപ്പൊ അടുത്ത് ഓൺലൈൻ തട്ടിപ്പ്, ബാങ്കുമായി തട്ടിപ്പ് ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളും വന്ന് കൊണ്ടേയില്ലേ. ഇവനായിരുന്നു അതിന്റെ പ്രധാന കണ്ണി. ഞാൻ അന്നത്തെ വീഡിയോയിൽ ഇവന്റെ പേര് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുഹൈല്.
ഇന്നൊരാളിതില്
മനസ്സിലായില്ലേ? ഇവന്റെ പേര് പ്രത്യേകം പരാമർശിച്ചിരുന്നു. പക്ഷേ ഇവൻ ഒളിവിലായിരുന്നു.
ഇവൻ കാരണം
ഇവൻ കാരണം ഇപ്പോഴും ജയിലിൽ പല കുട്ടികളും കിടക്കുകയാണ്, പല നിരപരാധികളും കിടക്കുകയാണ്. ഇവനെ നിങ്ങൾ കുറെ ആളുകൾ കൂടിയിട്ട് ഇവനെ കുറെ ദിവസങ്ങളായിട്ട് ഇവനെ നിരീക്ഷിച്ച് നിരീക്ഷിച്ച് ഇവിടെ പിടിച്ചിട്ട് ഞങ്ങൾ ഏതായാലും ഇവനാരും ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല. ഇവനെ നേരെ നിയമത്തിന് കൈമാറാണ്. ഇനി നിയമം എന്താണെന്ന് വെച്ചാൽ നിയമം തീരുമാനിക്കും. ഇവിടെ പുറത്തൊക്കെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ തീർച്ചയായും ഞങ്ങൾ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണം. ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ CI ഇപ്പോൾ വിളിച്ചു നടത്തിയിട്ടുണ്ട്. തിരൂരങ്ങാടി CI Pradeep സാറിനെ വിളിച്ചു നടത്തിയിട്ടുണ്ട്. അദ്ദേഹം സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇനി നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും. ഇതിപ്പോ നിങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം ഇത് നിങ്ങൾ അവൻ കുറ്റസമ്മതം നടത്തി അവന്റെ കൈപ്പട കൊണ്ട് തന്നെ എഴുതിയ ആളുകളാണിതാ. ഇത്രയും ആളുകളെ അവൻ കുടുക്കിയതാണ്. ഇവൻ കാരണം പോയതാണ്.
നോക്ക് നോക്കാണി.
ഇതൊക്കെ ഇജ്ജ് സമ്മതിച്ച കാര്യം തന്നെയല്ലേ സുഹൈലേ?
ഒന്ന് നേർ നിക്കി, നീ നേർ നിൽക്കാൻ വേറെ കുത്തിട്ടാ
അല്ലേ? ഇത്രയും ആൾക്കാരെ ചാക്കിയല്ലേ? ഏകദേശം എത്ര പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാവും?
സുമാർ പറഞ്ഞാൽ മതി.
ഒരു സുമാർ പറഞ്ഞാൽ മതി. ഇജെന്ത് കമ്മീഷൻ?
എത്ര കമ്മീഷൻ എടുത്തിട്ടുണ്ടാവും ഒരു പരിപാടി വന്നാൽ? എത്ര കമ്മീഷൻ എടുത്തിട്ടുണ്ടാവും?
ഇജ്ജ് തിരുവങ്ങാടി കക്കാട് ബാങ്കിൽ നിന്ന് ഇജ്ജ് സഫ്വാൻ ഇജ്ജ് പൈസ എടുത്ത് നോക്കുമ്പോ ഇജ്ജ് അന്ന് ബാക്കി പൈസ ഇജ്ജല്ലേ പോയത്?
എനിക്ക് ഞാൻ രണ്ടാളെ പേര്
എന്ത് കോയനാക്കാന്?
USDT coin.
ആ, എന്നിട്ട് ഇജ്ജ് മുങ്ങി?
രണ്ടാളെ പേര് ഞാൻ പറഞ്ഞില്ല. രണ്ടാള് വന്നിട്ട് താഴത്തെ ബാങ്ക് പത്തൂരിലേക്കുള്ള ബാങ്ക് കയറി.
ഈ കോയനാക്കാൻ പോയ ഇജ്ജ് മുങ്ങി പിന്നെ?
അക്കൗണ്ടിൽ നിന്ന് അയച്ചു തരുന്നത് നമുക്കറിയാം, അവരാണ് അയച്ചു തരുന്നത്.
ഇജ്ജ് എവിടെ മുങ്ങിയാണ്ട് എവിടെ ഒളിച്ച് നിന്നീ? എവിടെ ഇജ്ജ്?
ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
ഇജ്ജ് ബാംഗ്ലൂർ പോയില്ലേ?
ബാംഗ്ലൂർ പോയി, ബാംഗ്ലൂർ പോയിക്കാണ്ട് പിന്നെ ഇങ്ങോട്ട് വന്നു, നാട്ടിൽ തന്നെ വന്നു.
എന്നിട്ട് എവിടെ താമസിക്കുന്ന ഇജ്ജ്? ഇത് എന്റെ മേലുള്ള ആളാരാ?
ഷെഫിൻ ഷെഫിൻ ഷെഫിൻ.
ഷെഫീൽ ഷെഫിൻ. അവനോട് തരണ
കോഴിച്ചൻ കിട്ടിയ കിട്ടിയങ്ങൾ.
കോഴിച്ചെന ചെട്ടിയാങ്ങളർ അല്ലേ? എന്താ അവരുടെ വീട്ടുപേരാ എനിക്ക്?
PC PC PC.
PC. എനിക്കറിയില്ല എന്റെ പേരാ. നമ്മളെ സിയാബേ, ഷിയാബോടെ സാവോടെ നമ്മളിപ്പനെ ഏത് വണ്ടി കയറ്റി കാണി.
എവിടെ
അമ്മ ആണ് വന്നോളെ, സ്റ്റേഷൻ വന്നോട്ടെ. നമ്മളെ ഇവിടെ തന്നെ എത്ര നമുക്ക് അമ്മനെ കണ്ട വെച്ചോ. ഓരൊക്കെ പിന്നെ കൈ കഴിഞ്ഞതാണ് ഷിയാബെ. ഓന്റെ ഒറ്റ എല്ലാരും കൈ കഴിഞ്ഞതാണ് ഓനെ.
അവരൊക്കെ അവരോടൊക്കെ ഞാൻ അവരൊക്കെ ബന്ധപ്പെട്ടതാണ്. അവരെന്താ പറഞ്ഞല്ലോ, നിങ്ങൾ കണ്ടോണം ചെയ്തോളി. അവൻ പറഞ്ഞ എന്റെ ഭാഗത്ത്.
എന്താ ചെയ്യാ, ഇവനെപ്പോലുള്ള ആൾക്കാർ കാരണം സ്വന്തം വീട്ടുകാർക്ക് കൂടി നാണക്കേടായി. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യുന്നത്. ഇപ്പൊ ആ വീട്ടുകാർ തന്നെ പറയുന്നുണ്ട് ഇവനെ വേണ്ടെന്നുള്ളത്. കാരണം ഇവന്റെ തോന്നിവാസത്തിന് അവർക്ക് കൂട്ടു നിൽക്കാനാവില്ല. അത്രക്കും നല്ലൊരു തോന്നിവാസം തന്നെ ചെയ്തേക്കുന്നത്. ചെറിയ മക്കളെ ഇവരെന്ത് ചെയ്യും, ഒരു ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ എടുപ്പിക്കും. എടുത്തതിന് ശേഷം എന്ത് ചെയ്യും, അവർക്കൊരു കമ്മീഷൻ ബേസിൽ എന്തെങ്കിലും ഒരു പൈസ കൊടുക്കും. ഇവർക്ക് ആ ഒരു അക്കൗണ്ടിലേക്ക് പണം അങ്ങ് ഒഴുകി വരികയാണ് ചെയ്യുക. അതും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്നത്. അപ്പൊ ആ പൈസ ഇവരെടുക്കും. ഇപ്പോഴുള്ള മക്കൾക്ക് വീട്ടിൽ നിന്ന് ഉപ്പിയും ഉമ്മയും കൊടുക്കുന്ന പോക്കറ്റ് മണിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ അവിടുന്ന് കൊടുക്കുന്ന ഭക്ഷണവും കാര്യങ്ങളൊന്നും പോരല്ലോ. കുറച്ച് അത്യാഗ്രഹം മുത്ത അല്ലെങ്കിൽ കുറച്ചൊരു ആർത്തി പോലെ തോന്നുന്ന മക്കളുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെയുള്ള മക്കളെന്താ ഇവരെ പോലുള്ള കെണിയിലേക്ക് വീഴും. അവരെ വീഴ്ത്താൻ വേണ്ടിയിട്ട് തന്നെ ഇവര് മുന്നിട്ടിറങ്ങുകയും ചെയ്യും. കാരണം ഒരാളെ ചതിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ദിനചര്യ അല്ലെങ്കിൽ അവരുടെ എന്താണ് അവരുടെ ക്യാരക്ടർ എന്നുള്ള കാര്യം അവർ ആദ്യം മനസ്സിലാക്കും. പ്രത്യേകിച്ച് ഉമ്മയും ഉപ്പയും പറയുന്ന ഒരു കാര്യം മനസ്സിലാക്കാത്ത മക്കളാണെന്നുണ്ടെങ്കിൽ, ചില മക്കളുടെ ക്യാരക്ടർ അങ്ങനെയാണ്. 10 വയസ്സാകും കഴിഞ്ഞാൽ പിന്നെ ഉപ്പയും ഉമ്മയും പറയുന്നല്ല, അവർക്ക് ഫ്രണ്ട്സുമായിട്ട് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള കാരണങ്ങളൊക്കെയാണ് അവർ നോക്കുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് പണം എവിടെ നിന്ന് കിട്ടും, ആ പണത്തിന്റെ വെക്കുന്ന അവർ പോകും. അതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന വൻ ചതികളുണ്ടല്ലോ, അത് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധി ആ ടൈമിൽ മക്കൾക്ക് ഉണ്ടാവില്ല. പിന്നീട് എന്ത് ചെയ്യും, ഇവരിങ്ങനെ കേസും കാര്യത്തിലൊക്കെ കെണിഞ്ഞു കഴിഞ്ഞാൽ ദുഃഖിക്കുന്നതും ആ വീട്ടുകാർ തന്നെയാണ്. ഇപ്പൊ അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ വീട്ടുകാരൊക്കെ മുന്നിട്ട് ഇറങ്ങിയിട്ട് ഈറ്റിങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ട് നടന്നത്. പോലീസിൽ കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോലീസുകാർ അന്വേഷിക്കുമ്പോൾ പോലീസ് മാത്രം അന്വേഷിക്കട്ടെന്ന് വെച്ച് നിന്നില്ല. ഈ ജനങ്ങൾക്ക് കൊടുക്കണം, നാട്ടുകാർക്ക് കൊടുക്കണം ബിഗ് സല്യൂട്ട്. ആത്മാർത്ഥമായിട്ട് സഹകരിച്ചിട്ട് അവർ ചെയ്തു. ഇപ്പൊ നിയമം കൈയെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവരിപ്പോ പോലീസുകാർക്ക് ഇവരെ കൈമാറ്റം ചെയ്തു. നല്ല കാര്യം തന്നെയാണ്. അഭിമാനം തോന്നുന്നു ഇതുപോലുള്ള നാട്ടുകാരെ കുറിച്ച് ആലോചിക്കുമ്പോൾ. ഇവരിങ്ങനെ വരുന്ന പണമുണ്ടല്ലോ, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പണം ഇവരെടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും കേസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവിടുന്ന് പോലീസ് അന്വേഷിച്ചെത്തും. ഉദ്യോഗസ്ഥർ വരുന്ന ടൈമിൽ പിടിക്കുന്നത് ഈ ബാങ്ക് ഹോൾഡേഴ്സിനെയാണ്. അപ്പൊ അവരെ പിടിച്ചിട്ട് എന്ത് ചെയ്യും, കൊണ്ടുപോകും. അവർക്കിനി ഇതിലൊരു ബന്ധവും ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും രക്ഷപ്പെടാനാവില്ല. ഇവരെ കുരുക്കേണ്ട മാർഗങ്ങളൊക്കെ ഇതുപോലുള്ള ആൾക്കാർ ചെയ്തിരിക്കും. വൻ ചതി തന്നെയാണ് ചെറിയ മക്കളെ. എന്തായാലും 10-18 വയസ്സാകുമ്പോഴേക്കും മക്കളൊക്കെ ജയിലിലാവുന്ന അവസ്ഥ ഒരു ഉമ്മാക്കും ഉപ്പാക്കും ഒന്നും സഹിക്കാൻ വേണ്ടിയാവില്ല. നമ്മുടെ മക്കളെ നമ്മൾ നന്നായിട്ട് തന്നെ സേഫ് ചെയ്യേണ്ട, കെയർ ചെയ്യേണ്ട ഒരു ടൈം തന്നെയാണ്. കാരണം അത്രയധികം വൻ ചതികളാണ് പാത്ത് പതുങ്ങി ഓരോ സ്ഥലത്തും ഇരിക്കുന്നത്. അത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാലും മക്കൾക്കുള്ള തിരിച്ചറിവ് വരുന്നില്ല. പിന്നീട് തിരിച്ചറിവ് വരുന്ന ടൈമിൽ അവർ ജയിലിലൊക്കെ ആയിരിക്കാം. ഇപ്പോൾ 10-16 ആൾക്കാരെയൊക്കെ ഇവൻ തന്നെ ചതിച്ചിട്ടുണ്ട്. കാണുമ്പോൾ തോന്നുന്നുണ്ടോ എന്തൊരു മഹാൻ, എന്തൊരു മാന്യതയാണ് അവന്റെ മുഖം കാണുമ്പോൾ തോന്നുന്നുണ്ടോ ഇതുപോലെ ചതിയൊക്കെ ചെയ്യുന്ന ഒരുത്തനാന്നുള്ളത്? നല്ല ജെന്റിൽമാൻ ആയിട്ടുള്ള ഒരുത്തൻ. കയ്യിലിരിപ്പോ ഇവരെ ഒന്നും മുഖം കണ്ടിട്ട് ആരും വിലയിരുത്തേണ്ട ആവശ്യമില്ല. എക്സ്ട്രാ ഡീസൻ്റ് ആയിട്ട് തന്നെ ഇവരെ പോലുള്ള ആൾക്കാരെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുകയുള്ളൂ. പിന്നീട് ഇവന്മാരെ പോലുള്ള ആൾക്കാരുടെ മുഖം മൂടി പുറത്തറിയുന്ന ടൈമിൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും.
എന്ത് തന്നെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ നമ്മൾ സേഫ് ചെയ്യാം. ഇത്തരത്തിലുള്ള ചതികളിലൊന്നും പെടാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യുക, പറഞ്ഞ് മനസ്സിലാക്കുക. ആണിനായാലും പെണ്ണിനായിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് അത്രയധികം സർവൈവ് ചെയ്യേണ്ട ആവശ്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരക്കാരിൽ നിന്ന് നമ്മുടെ മക്കൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ നമ്മുടെ മാതാപിതാക്കൾ ആദ്യം ഇതുപോലുള്ള കേസുകൾ മുന്നിൽ അവർക്ക് വെച്ച് കാണിച്ചു കൊടുക്കണം. ഇങ്ങനെയൊക്കെ അബദ്ധങ്ങൾ പറ്റുന്നുണ്ട് ആളുകൾക്ക്. ഇതുപോലുള്ള ചതിക്കാൻ വേണ്ടിയിട്ട് ചതിക്കുഴി ഒരുക്കിയിട്ട് ആളുകൾ നിൽക്കുന്നുണ്ട് നിങ്ങളൊക്കെ കെണിയിൽ അകപ്പെടുത്താൻ വേണ്ടിയിട്ട്. എന്ത് തന്നാലും പുറത്തുനിന്ന് ആരെന്ത് ഓഫർ തന്നാലും സ്വീകരിക്കണ്ട, അതങ്ങ് തിരസ്കരിച്ചേക്കാം. അവരെന്ത് വിചാരിക്കും, അവർ നമ്മളെ മോശമാക്കി കളയോ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾ ആരും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവരുടെയൊക്കെ ചതിയിൽ പെട്ട് കഴിഞ്ഞാൽ ജീവിതം തന്നെയാണ് പോവുക, മാനനഷ്ടം, അതുപോലെ തന്നെ ജയിലായിൽ 18 വയസ്സ് 19 വയസ്സാകുമ്പോഴേക്കും ജയിലായി എണ്ണുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ മാക്സിമം ക്ലാസ് വീട്ടിൽ നിന്ന് തന്നെ നമ്മുടെ മക്കൾക്ക് എടുത്തു കൊടുക്കാം. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എന്തായാലും കൊണ്ടുവരണം. ഇത് സമൂഹത്തിന് ഏറ്റവും പ്രചോദനമാകുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ജനങ്ങൾ ചെയ്തിട്ടുള്ളത്. എനിക്കതിൽ ഭയങ്കര സന്തോഷം തന്നെയുള്ളത്. ഇത്തരക്കാരുടെ മുഖംമൂടി എന്തായാലും പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യണം. ഇനി കണ്ണി കണ്ണിയായിട്ട് ഇതിപ്പോൾ നീണ്ടു പോകുന്നുണ്ടാവും, അതൊക്കെ ഇനി വെളിച്ചത്ത് വരും. ആ മക്കൾ ഇപ്പൊ ജയിലിൽ കിടക്കുന്ന മക്കൾ എത്രയും പെട്ടെന്ന് തന്നെ സ്വതന്ത്രരായിട്ട് പുറത്തിറങ്ങട്ടെ. മാക്സിമം എൻ്റെ വീഡിയോ കാണുന്നതിൽ ഞാൻ ആദ്യമേ പറഞ്ഞു, 18 വയസ്സിനും 24 വയസ്സിനും ഇടയിലുള്ള ഒരുപാട് പേരുണ്ട്, ലേഡീസായിട്ടും ജെൻസായിട്ടും ഒക്കെ. നിങ്ങൾ ശ്രദ്ധിക്കുക, ലേഡീസ് ഇത്തരത്തിലുള്ള ചതികളിൽ പെടൽ കുറവാണ്, ബോയ്സ് തന്നെയാണ് പെടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പറയുന്നത്, നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങളെ നല്ലതിനായിട്ട് ഒരാളും വരില്ല, നിങ്ങൾക്ക് നന്മക്കായിട്ട് ഒരാളും പ്രവർത്തിക്കില്ല. അങ്ങനെ പ്രവർത്തിക്കുന്നത് അത് നിങ്ങളുടെ മാതാപിതാക്കൾ മാത്രമായിരിക്കും. അപ്പോൾ മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാം. ഇതുപോലെ ചതികളിലേക്ക് ഇനി ഒരിക്കലും ഒരു മക്കളും പെടാതിരിക്കട്ടെ.